ഇൻ്റർനെറ്റിൻ്റെ മുന്നേറ്റത്തിനൊപ്പം അതിൻ്റെ അവസരങ്ങളെ മനസ്സിലാക്കി അതിനൊപ്പം നീങ്ങിയ ആളാണ് ലൈവ് കുഞ്ഞുട്ടി. ഇന്ന് ലൈവ് കുഞ്ഞുട്ടിയെ ഒരു ഉദാഹരണമാക്കി തന്നെ ഞാൻ എടുത്തിരിക്കുകയാണ്. കാരണം ഈ ഇൻ്റർനെറ്റിനെ ശരിയായ രീതിയിൽ നാടിന് ഉപകാരപ്രദമായിട്ട് അതുപോലെ നാട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഒപ്പം കുഞ്ഞുട്ടിക്ക് ഒരു ജീവിതമാർഗം എന്നുള്ള രീതിയിൽ കൂടി അത് വന്നിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ നാട്ടിൽ കുഞ്ഞുട്ടീനെ ഇപ്പോൾ അറിയപ്പെടുന്നത് ലൈവ് കുഞ്ഞുട്ടി എന്നാണ്. അതിന് കാരണം Online karuvarakundu എന്ന് പറഞ്ഞിട്ടൊരു മീഡിയ യൂട്യൂബിലൊരു ചാനൽ തന്നെ കുഞ്ഞുട്ടി ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വീഡിയോയോളം പൂർത്തിയാകാൻ പോവുകയാണ്. ഏകദേശം ഇരുപതിനായിരത്തിന് മുകളിൽ അല്ലേ, ഇരുപത്തയ്യാ ഇരുപത്തിനാലായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിൻ്റെ എല്ലാം എല്ലാമാണ് കുഞ്ഞുട്ടി.
ഇരുപത്തിനാലായിരം ഇതിന് മുകളിൽ.
അപ്പോൾ എനിക്ക് കുഞ്ഞുട്ടിയോട് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഇതിലേക്ക് ഈ ഒരു മാധ്യമ പ്രവർത്തന രംഗത്തേക്ക് വന്നത് എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചോദിക്കാനുള്ളത്. രണ്ട് കാര്യം ചോദിക്കാനുള്ളൂ, അതിലൊന്നാമത്തെ കാര്യം ഇതാണ്.
അല്ല, മീഡിയ ഇത് ഞാനൊരിക്കലും കരുതിയൊരു സംഭവമല്ല.
അത് നമ്മൾ അതേ പ്രതീക്ഷിച്ച കാര്യമൊന്നുമല്ല.
കാരണം അല്ലല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇതിങ്ങനെ ഒരു പിന്നെ വാർത്താ ചാനലാവും അല്ലെങ്കിൽ ഇങ്ങനെ യൂട്യൂബ് വരും.
ഓക്കെ,
ഞാനെന്താ വെച്ചാൽ എനിക്ക് മൊബൈലിനായിട്ട് പണ്ടേ താല്പര്യമാണ്. പക്ഷേ ഈ മൊബൈൽ സ്വന്തമായിട്ട് വാങ്ങാൻ കഴിയില്ല.
അതെ അതെ
അന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ബി എസ് എൻ എല്ലിൻ്റെ ടവറൊക്കെ വന്നപ്പോഴോ റേഞ്ച് വരാത്ത സമയത്ത് സിം എടുത്ത് ഉപയോഗിക്കുമ്പോൾ അന്ന് വൺ വൺ സെറ്റുകളൊക്കെ രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരത്തി ഒരുന്നൂറൊക്കെ വില അന്നത് മേടിച്ചതാണ്. പക്ഷേ ഇന്ന് ഇന്നിപ്പോൾ എന്താ വെച്ചാൽ മൊബൈല് പല രീതിയിലും കിട്ടാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അതിനനുസരിച്ച് നെറ്റുകളുടെ ഈ ഒരു വരവും. അപ്പോൾ ലൈവ് ഇട്ടുകാണ്ട് ട്രോമാ കെയർ പ്രവർത്തിക്കുമ്പോൾ ലൈവ് ഇട്ടുകാണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ ലൈവ് കുഞ്ഞുട്ടി ലൈവ് കുഞ്ഞുട്ടി വിളിച്ചു. അതിൽ പിന്നെ ഇനി കുറേ ആൾക്കാർ പറഞ്ഞു കുഞ്ഞുട്ടി ഒരു ചാനൽ തുടങ്ങി, ഒരു യൂട്യൂബ് തുടങ്ങിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അതിനുള്ളൊരു വിദ്യാഭ്യാസമല്ല. അപ്പോൾ നമ്മുടെ ജ്യോതീന്ദ്രകുമാർ സാറൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ മൂപ്പരൊക്കെ ചോദിച്ചായിരുന്നു എങ്ങനെയാണ് എനിക്ക് ചിലവ് നടക്കേണ്ട കുഞ്ഞുട്ടി, അത് ഇങ്ങനെ നടന്നിട്ട് എന്താ കാര്യം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഇടക്കാണ് പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ സുഹൃത്ത് ജാഫറിനോടൊക്കെ പറഞ്ഞ് യൂട്യൂബ് ചാനൽ തുടങ്ങി. അങ്ങനെ കയറി പോകുന്നതാണ്. ഇപ്പോൾ ഇരുപത്തിനാലായിരം സബ്സ്ക്രൈബേഴ്സായി. പക്ഷേ ഇതിൽ ഇത്രത്തോളം വാർത്താ ചാനലായിട്ട് ഞാൻ പോകുന്ന കരുതല. ഇപ്പോൾ ഒരുവിധം ആളുകൾ ഇപ്പോൾ നിങ്ങൾ തന്നെ വിളിച്ചപ്പോൾ എന്താ സംഭവം ആവശ്യം ആ ചെറിയ കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ വിളിച്ചോണ്ട് ഇപ്പോൾ ഇത് നെറ്റിൻ്റെ എന്താണെന്നില്ല അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അതെ അതെ
അപ്പോൾ അത് എന്താണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ തുടങ്ങിയതാണ്. എന്തായാലും ഇപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ എന്താ വെച്ചാൽ വരുമാനം ആയി വരുന്നുള്ളൂ മൂന്ന് മാസത്തിന് നാല് മാസത്തിനൊക്കെ.
അതെ
അതിപ്പോൾ ചോദിച്ചോണ്ടേ പറയണം, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ ആകെ പത്ത് റുപ്യ പന്ത്രണ്ട് റുപ്യ എട്ട് റുപ്യൊക്കെ മൂന്ന് മാസത്തിൽ രണ്ട് മാസത്തിൽ നാല് മാസത്തിലൊക്കെ എത്തും യൂട്യൂബ് ചാനൽ ഇട്ടണം.
യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്നത് ചാനലിൽ നിന്ന് കിട്ടുന്നത് ആ
ആ പിന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിലൊക്കെ നമ്മളെന്താ വെച്ചാൽ പരസ്യം കൊടുക്കുന്നതിനനുസരിച്ച് ചില്ലറകൾ കിട്ടും.
ഓക്കെ, ഇതുപോലെ വീഡിയോ ചെയ്യുമ്പോഴും കുറച്ച് ആ അതെ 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 ഓക്കെ.
അപ്പോൾ ഇങ്ങനെ വീഡിയോ കഴിയുമ്പോൾ പരസ്യം കൂടുന്നതിനനുസരിച്ചൊക്കെ അതിന് എനിക്ക് അതുകൊണ്ടൊക്കെയാണ് നിലനിന്ന് പോണത്. അപ്പോൾ ആളുകളുടെ വിചാരം എന്ന് വെച്ചാൽ
അതായത് പൈസ കിട്ടുന്ന വാർത്തകളുണ്ട്, ഇല്ലാത്തതുണ്ട് ഇല്ലാത്തതുണ്ട് കൂടുതലില്ലാത്തതായിരിക്കും.
ഉണ്ട്, ഇല്ലാത്തതുണ്ട്. അതെ അതെ, ഇല്ലാത്ത തന്നെ.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് കയറി കൂടിയതാണ്. ഇപ്പോൾ ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ ഈ.
അല്ല, ഒഴിവാക്കാൻ അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെയല്ല, ഒഴിവാക്കാൻ മടുത്ത് പറഞ്ഞാലിത് ബാധ്യതകൾ ഇങ്ങനെ കൂടി വരുമല്ലേ അങ്ങനെ.
മടുത്തിട്ടുണ്ടോ? ആ
പക്ഷെ എന്നാലും തുടർന്ന് പോകാൻ തന്നെ കരുതിയിട്ടുള്ളത്.
അതെ, അതിൽ താല്പര്യമുണ്ട്.
പക്ഷെ താല്പര്യമുണ്ട്.
ഓക്കെ, പിന്നെന്താ? രണ്ടാമതായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഒരു ഏഷ്യാനെറ്റ് ചാനൽ അങ്ങനെയുള്ള എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ചാനൽ എടുക്കുകയാണെങ്കിൽ അത്തരം മാധ്യമങ്ങളിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അതായത് ഷൂട്ടിങ്ങിന്, അഭിമുഖത്തിന്, അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എഡിറ്റിങ്ങിന്, പിന്നെ അതിൻ്റെ പ്രക്ഷേപണത്തിന്, അങ്ങനെ ഒരുപാട് ആളുകളുടെ കൂട്ടായ ശ്രമത്തിൻ്റെ ഫലമാണ് നമ്മൾ കാണുന്ന വാർത്തകളൊക്കെ. പക്ഷെ കുഞ്ഞുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂസ് പെട്ടെന്ന് കിട്ടുന്നു, പോയി എടുക്കുന്നു, എല്ലാ വർക്കും കുഞ്ഞുട്ടി തന്നെയാണ് ചെയ്യുന്നത്. അവസാനം അത് എന്താ അപ്ലോഡ് ചെയ്യുന്നത് വരെയുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ കുഞ്ഞുട്ടിയാണ് ചെയ്യുന്നത്. അപ്പം ഇതിനിടയിൽ തെറ്റ് വരാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. അതെങ്ങനെ ഒഴിവാക്കും?
അതായത് ഇപ്പം എന്നെ വിളിക്കുമ്പോൾ, നിങ്ങളെന്നെ വിളിക്കുമ്പോൾ ഞാൻ അവിടെ ചെന്ന് വീഡിയോ എടുക്കുന്നു. എനിക്കൊരു കയ്യാളായിട്ട് ആരുമില്ല എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാനോ. ഇപ്പം എന്താ വെച്ചാൽ ഈ നെറ്റുകൾ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ബി എസ് എൻ എൽ സിമ്മാണ്. അത് തുടക്കം മുതൽ ഇന്നേ വരെ ബി എസ് എൻ എൽ സിമ്മാണ് ഉപയോഗിക്കുന്നത്. അത് കുറേ ആൾക്കാർ പറയും കുഞ്ഞുട്ടേച്ച് ഇതൊരു നടക്കുമ്പോൾ, കാരണം തുടക്കത്തിൽ നമുക്ക് ഫസ്റ്റ് വന്ന സിമ്മ് എൻ്റെ കയ്യിൽ വന്ന് ആയിരത്തി എഴുന്നൂറ് രൂപ അന്ന് കൊടുത്തിട്ട് മലപ്പുറത്ത് പോയിട്ട് വെയിൽ കൊണ്ട് വരിയിൽ നിന്നെടുത്ത സിമ്മാണ്.
അതിനോടുള്ളൊരു സ്നേഹമുണ്ട്.
പക്ഷെ അതെനിക്ക് ഒഴിവാ ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ സിമ്മ് മാറ്റിക്കൂടെ, എനിക്ക് ജിയോയിലേക്ക് മാറിക്കൂടെ. പക്ഷെ ഞാൻ പിന്നെ ഒരു സ്പെയർ സിമ്മ് വെച്ചു. അതെന്താ വെച്ചാൽ ഇപ്പോൾ രണ്ട് സിമ്മായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, വാട്സപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് അങ്ങനെയാണ് പോണത്. അപ്പോൾ ഇതിൽ തെറ്റുകുറ്റങ്ങൾ വരുമ്പോഴൊക്കെ ഇതിൽ പിന്നെ ആദ്യം ഒന്ന് എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്തിട്ട് ഞാനൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന്, കാരണം പെട്ടെന്ന് ഇപ്പോൾ ഒരു പെട്ടെന്നൊരു എമർജൻസി ഒരു ആ വാർത്തകളുണ്ടാവും. അതായത് ഒരു ഉദാഹരണം പറയുന്ന ആക്സിഡൻറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ അപകടങ്ങൾ കാര്യങ്ങൾ നടക്കുമ്പോൾ പെട്ടെന്ന് കുഞ്ഞുട്ടിയോടെ വാവേ പെട്ടെന്ന് വീഡിയോ എടുക്കാനും ചിലപ്പോൾ അതൊരു എഡിറ്റ് ചെയ്ത് നടന്നാലും ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരുപാട് ആളുകൾ ചോദിച്ചു, എങ്ങനെയാണ് കുഞ്ഞുട്ടേച്ചി ഇത് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ വിട്ടുപോകണത് എന്താ എനിക്കറിയില്ല. അതൊരു ദൈവം തന്ന എന്താ വെച്ചാൽ ചിലപ്പോൾ അത് ആ ഡോക്ടർമാരടക്കം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് വല്ലാതെ നിങ്ങൾക്ക് പിന്നെ ഇത് കൊടുക്കരുത്, ടെൻഷൻ കൂടുമ്പോൾ ടെൻഷൻ വരും, സ്ട്രോക്ക് വരും, അത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ വല്ലാതെ ടെൻ അങ്ങനെ എന്തായാലും എനിക്കിപ്പോൾ ഇതൊരു വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്ത് കൂടാൻ എനിക്ക് സിമ്പിളാണ്.
ആ
എന്തായാലും അത് മൊത്തം ചെക്ക് ചെയ്ത് നോക്കും ഞാൻ.
ഓക്കെ
ഒന്ന് അപ്പം തന്നെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ അടിച്ചു നോക്കും, അങ്ങനെ അപ്ലോഡ് ചെയ്യും.
ഓക്കെ ഓക്കെ. എന്തായാലും ഈ ഒരു സംരംഭത്തെ എല്ലാവിധ ആശംസകളും നൽകുകയാണ്. ഇതോടൊപ്പം ഈ സാധാരണക്കാരിലേക്ക് ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം എത്തിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതി കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്.
ആ ഉദ്യമി എന്താണ് ഉദ്യമി ആ
ഉദ്യമി ഉദ്യമി ഈ പദ്ധതി പ്രകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ഇപ്പോൾ കുഞ്ഞുട്ടീനെ പോലുള്ള ആളുകൾക്കൊക്കെ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം നല്ല നല്ല നല്ലവണ്ണമുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ ആ
അത്തരം ആളുകൾക്ക് ഇതിൻ്റെ തുടക്കത്തിൽ വരുന്ന, അപ്പോൾ നമുക്ക് മോഡം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫസ്റ്റ് നമ്മൾ ആദ്യമൊക്കെ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കണമായിരുന്നു.
ഉം.
ഇപ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡിയോട് കൂടിയിട്ട്, അതായത് നമ്മൾ പൈസ ഒന്നും മുടക്കാതെ തന്നെ മാസത്തിൽ എന്താണോ ഏത് പ്ലാനാണോ എടുക്കുന്നത് ആ പ്ലാനിനനുസരിച്ചിട്ടുള്ള തുക മാത്രം അടച്ചുകൊണ്ട് നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ എടുക്കാൻ പറ്റും.
ഉം. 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 B S N L.
B S N L B S N L വഴിയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും.
ആ, അത് നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും,
അതായത് നിലവിൽ കേബിൾ ശൃംഖല ഉള്ളിടത്തു നിന്നാണ് ആൾ അപേക്ഷിക്കുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കിട്ടും.
പെട്ടെന്ന് കിട്ടും.
ഇല്ലെങ്കിൽ കേബിൾ വലിക്കേണ്ട ഒരു താമസമൊക്കെ ഉണ്ടാവും.
ഉം, ഉം, ഉം.
എന്തായാലും അഞ്ച് പൈസ മുടക്കാതെ തന്നെ നമുക്ക് കണക്ഷൻ എടുക്കാം.
ആ
പിന്നെ ഉപയോഗത്തിന് ഉപയോഗിക്കുന്ന മാസങ്ങളിലുള്ള ചാർജ് മാത്രം അടച്ചാൽ മതി.
ആ
ആ ഒരു സ്കീമും കൂടി പ്രയോജനപ്പെടുത്താൻ ഈ വീഡിയോ ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതലേ ബി എസ് എൻ എൽ ഇപ്പോൾ എനിക്ക് വൈഫൈ വീട്ടിലുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഞാനെന്ന് വെച്ചാൽ ഈ നെറ്റ് ഉപയോഗിക്കുന്ന കാലത്ത് വൈഫൈ ഇപ്പം അടുത്താണ് എനിക്ക് കിട്ടിയത്.
അതെ
അതുവരെയൊക്കെ ഞാനിതിൽ രണ്ട് ജി ബി മൂന്ന് ജി ബി ഒക്കെ കയറ്റുന്നത് ബി എസ് എൻ എല്ലാണ്.
ആ
കാരണം നൂറ്റി അൻപത്തേഴ് റുപ്യ ഉണ്ടെങ്കിൽ വൺ ജി ബി കിട്ടുകയാണ് ബി എസ് എൻ എൽ നെറ്റിൽ.
അതെ അതെ ഇപ്പം അതൊന്നും തികയില്ല, അത് മതി മനസ്സിലാവും.
ആ അതല്ല കിട്ടണത് ചുരുങ്ങിയത്.
അതെ അതെ അതെ
അതിൽ മറ്റുള്ള അത് കമ്പനി ആവശ്യം എന്ന് വെച്ചാൽ ഇരുന്നൂറും ഇരുന്നൂറ്റി മുപ്പത് കൊടുക്കുന്നത് ബി എസ് എൻ എൽ അന്നും ഇന്നും ഒരേ കണക്കിൽ മെച്ചം തന്നെയാണ്. ഞാനിപ്പോൾ ആ
അല്ല, താരിഫ് വ്യത്യാസം ഉണ്ടാവും. എന്തായാലും വൈഫൈ സംവിധാനമാണ് ഏറ്റവും നല്ലത്. കാരണം ഇങ്ങനെയുള്ള ഉപയോഗത്തിന് യൂട്യൂബ് ചാനൽ വഴി.
ആ അതെ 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 അപ്ലോഡ് ചെയ്യാനും എഡി പിന്നെ അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാനൊക്കെ ഏറ്റവും സ്പീഡ് കിട്ടുന്നത് ഈ വൈഫൈ തന്നെയാണ്. ഇപ്പോൾ കാരണം എന്താ വെച്ചാൽ എനിക്കിപ്പോൾ രണ്ട് മൂന്നാല് വൈഫൈൻ്റെ എനിക്ക് അതിൻ്റെ കോഡുകൾ കിട്ടിയിട്ടുണ്ട്, ആളുകൾ തന്നിട്ടുണ്ട്.
ആ അതെ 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 അതെ
കുഞ്ഞുട്ടി അജ്ജത്തിൽ നിന്ന് വലിച്ചാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് എഡിറ്റ് ചെയ്ത് ഇത് ഡൗൺലോഡ് ചെയ്യണമെങ്കിലും വാട്സപ്പ് ചെയ്യാനും പെട്ടെന്ന് ശരി തന്നെയാണ്.
അപ്ലോഡ് ചെയ്ത് അതെ അതെ അതെ
കാരണം ഇത് ഒരു പത്ത് മിനിറ്റ് വീഡിയോ ഉണ്ടെങ്കിൽ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒക്കെ വരും അപ്ലോഡ് ചെയ്യാൻ.
അപ്ലോഡ് ചെയ്യാൻ
നേരെ മറിച്ച് വൈഫൈ ആണെങ്കിൽ സെക്കൻഡുകൾ കൊണ്ട് അങ്ങോട്ട് കയറുകയാണ്.
കഴിയും, പണി കഴിയും.
അതാണ് എൻ്റെ വീഡിയോ, അതാണ് പെട്ടെന്ന് അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ കാണുന്നത്.
ഓക്കെ
വൈഫൈയിൽ ഞാൻ ചിലപ്പോൾ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും, അപ്പോൾ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ കാരണം.
ഓക്കെ ഓക്കെ
ഏതായാലും ഈ ഒരു പദ്ധതി എന്തിനാ പദ്ധതിൻ്റെ ശരിക്കും പേരെങ്ങനെ?
ഉദ്യമി ഉദ്യമി എന്ന് പറഞ്ഞ ആ അതെ അതെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്.
ഉദ്യമി ഉദ്യമി പദ്ധതി, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉദ്യമി പദ്ധതി. ഏതായാലും അതിൽ പങ്കാളികളാകുക. നമ്മുടെ രജിത്തിന്റെ നമ്പറാണ് ഞാനിതിൽ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ വീഡിയോ നമുക്ക് സ്കൂൾ കുട്ടികളെ ഏറ്റവും കുട്ടികളുണ്ടാകുന്ന സമയത്തടക്കം കുട്ടികൾക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ വൈഫൈ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തോണ്ടിയിട്ട് ഒരു ആൾ പറയുന്ന പാഠപുസ്തകങ്ങൾ കഴിഞ്ഞാൽ മറ്റത് ഫുൾ ഫുള്ളായിട്ട് കാണാം, അൺലിമിറ്റഡ് ആണ്, ഇതിന് ലിമിറ്റില്ല അല്ലേ?
എന്തായാലും നല്ല കുഞ്ഞുട്ടിയെ പോലെ നല്ല രീതിയിൽ ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തട്ടെ എന്നുള്ള ഒരു ആശംസകൾ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുത്തുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
എടുത്തേട്ടെ. ഓക്കെ Okay okay ശരി.
Thank you.